ഹലോ, അപ്പോൾ നമുക്കിന്ന് ഒരു വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ടായിരുന്നു. എനിക്കല്ല, എൻ്റെ എളാപ്പാക്കാണ്. അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് പോകുന്നത്. നമ്മളെ ഹൈസ് നമുക്ക് പോലും സീറ്റ് തരാതെ ഫ്രണ്ട് കയറി ഇരിക്കുകയാണ്. കുറേ കഴിഞ്ഞപ്പോൾ ബാക്കിലേക്ക് ഇരുന്ന് ഇരുന്ന് എന്താണാവോ. എന്നിട്ട് നമ്മൾ ആ ഷോറൂം എത്തിയിട്ട് ആ സ്കൂട്ടിയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. നമ്മളെ എളാപ്പ അവിടെ നേരത്തെ തന്നെ ഹാജരായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറേ നോക്കി. പിന്നെ നമ്മൾ ഹൈസു ഹോട്ടലാന്ന് വെച്ചിട്ട് അവൻ അവിടെ നിന്ന് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, ജ്യൂസ് വേണമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എളാപ്പ കുറച്ചൊരു പച്ചവെള്ളം കൊടുത്തിട്ട് അവനെ സമാധാനിപ്പിച്ച് അവിടെ ഇരുത്തി. കുറേ നേരം ഇരിക്കണ്ടല്ലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കായിരുന്നു. അവസാനം പിന്നെ നമ്മൾ സ്കൂട്ടി നോക്കാൻ മതി. ഈ വൈറ്റ് സ്കൂട്ടി ആട്ടോ നമ്മൾ നോക്കിയത്. പിന്നെ അതും വേറെ കുറേ സ്കൂട്ടികളും ഒക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാം നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്നുണ്ട്, വേറെ പണിയൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മൾ ഹൈസുവിൻ്റെ ഷോ ആണ് ഇപ്പോൾ കാണുന്നത്. അല്ലെങ്കിൽ ഈ ചെക്കനെ കൊണ്ടുപോയ ഇതാണ് അവസ്ഥ. പിന്നെ നമുക്കൊരു ചായയൊക്കെ കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളവിടെ കുറേ ഇങ്ങനെ നോക്കിയിരുന്ന് കുറേ ടൈം വേണ്ടി വന്നിട്ടാ. ഇനി നമുക്ക് ഒരു അടിപൊളി ബി ജി എം കൊടുത്തന്നെ നമ്മളെ വണ്ടി ഓപ്പൺ ചെയ്യാം. ബി ജി എം ലേശം കൂടിപ്പോയോ? ഏയ് കുഴപ്പമില്ലല്ലേ, പിന്നെ ഇരിക്കട്ടെ അല്ലേ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഹൈസൂനായിരുന്നു കീ കൊടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുന്ന പോലെ ചെറുക്കൻ നിൽക്കുന്നുണ്ട്. പാവം, അവനറിയില്ലല്ലോ വീഡിയോ ആണെന്ന്. പിന്നെ നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നമുക്കൊരു ഹെൽമെറ്റും കൂടെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സന്തോഷമായി. പിന്നെ അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് പോയിട്ടോ. പിന്നെ ഒരു ചായയൊക്കെ കുടിച്ചിട്ടാണ് പോയത്. അതിൻ്റെ വീഡിയോ നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല ഗൈസ്, വിശന്നിട്ടേ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ പോയത്, നമ്മൾ ഹൈസൂന് കുറേ ഡൗട്ടാണ്, ലോകത്തില്ലാത്ത കുറേ ഡൗട്ട് വരെ അവനുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ പോയി. അപ്പോൾ അത്രയൊക്കെ തന്നെയുള്ളൂ ഇന്നത്തെ വീഡിയോ.